ചെറുവത്തൂരിലെ പഴയ ദേശീയപാത പുതിയ ആറുവരി പാതയുമായി ബന്ധിപ്പിക്കാൻ ധാരണയായി. സമാന്തരമായി പോകുന്ന ഇരു പാതകളെയും മട്ടലായിയിൽ ചെറിയ റോഡ് നിർമ്മിച്ച് ബന്ധിപ്പിക്കാനാണ് തീരുമാനം. ഇതിന്റെ ഭാഗമായി എം എൽ എയും കമ്പനി അധികൃതരും സ്ഥലം സന്ദർശിച്ചു. This news sponsored by
ഉയർന്ന ഗുണനിലവാരം, തികഞ്ഞ വിശ്വസ്തത, ജനതാ പാൽ.
ദേശീയപാത വികസനവുമായി ബന്ധപ്പെട്ട് പുതിയ പാത വരുന്നതോടുകൂടി പഴയ ചെറുവത്തൂർ ടൗണിന്റെ പ്രസക്തി നഷ്ടപ്പെടുമെന്ന ആശങ്ക വ്യാപാരികൾ ഉൾപ്പെടെയുള്ള സമൂഹത്തിന്റെ വിവിധ മേഖലകളിലുള്ളവർക്കുണ്ട്. അതുകൊണ്ട് തന്നെ ചെറുവത്തൂർ ടൗണിലൂടെ കടന്നുപോകുന്ന പഴയ ദേശീയപാത പുതിയ ആറുവരിപ്പാതയുമായി ബന്ധിപ്പിക്കണമെന്ന ആവശ്യമാണ് പൊതുവിൽ ഉയർന്നു വരുന്നത്. ഇക്കാര്യം മണ്ഡലം എം എൽ എ എം രാജഗോപാലൻ ദേശീയപാത പ്രൊജക്ട് ഡയറക്ടറോട് നേരിട്ട് ആവശ്യപ്പെടുകയും ചെയ്തിരുന്നു. ഇതേ തുടർന്നാണ് അനുബന്ധ റോഡിനുള്ള സാധ്യത പരിശോധിക്കുന്നതിനായി നിർമ്മാണ കമ്പനി അധികൃതരുമായി എം എൽ എ സ്ഥലത്ത് പരിശോധന നടത്തിയത്.
നമ്മുടെ ഈ താഴോട്ട് ഇറങ്ങുന്നതിന് കുഴപ്പമുണ്ടാവില്ല.
ആ, അത് കുഴപ്പമില്ല. കാരണം വലിയ ബോർഡ് നമുക്ക് വേറെ ഇതാക്കാമല്ലോ.
ആ ആ അങ്ങനത്തെ പ്രശ്നമില്ല.
അത് വിഷയമില്ല.
ഇതിപ്പം
ഇതിപ്പോ ഈ ഈ റൂട്ട് നമുക്ക് സൗകര്യമായല്ലോ.
ആ ആ
അല്ലേ?
ആകെ ഒരു മൂന്നര മീറ്റർ വീതിയിൽ നമുക്ക് വരുന്ന റോഡ് ടാർ ചെയ്ത് കൊടുക്കാണ്. ഇത് ഇങ്ങനെ വിട്ടിട്ട് കട്ട് ചെയ്ത് കുറച്ചും കൂടി അങ്ങനെ ലാസ്റ്റ് എൻഡിലെത്തുമ്പോഴത്തേക്ക് ഈ എൻഡിലൊരു ഇതാക്കി കട്ട് ഇട്ടിട്ട് താഴ്ത്തി കണ്ടേക്ക് ഏകദേശം ഇവിടെ നിന്ന് ഇവിടുത്തെ സ്റ്റാർട്ട് തന്നെ പറയാം.
ഇവിടെ ഇവിടെ എടുത്തില്ലേ? ആ, ആ.
ഈ ജൂൺ ആ.
പഴയ ദേശീയപാതയുടെ അതേ രീതിയിൽ ആറുവരിപ്പാതയുമായി ബന്ധിപ്പിക്കാൻ സാധിക്കില്ല എന്നാണ് കമ്പനി അധികൃതർ പറയുന്നത്. എന്നാൽ മൂന്നര മീറ്റർ വീതിയിൽ ടാറിങ്ങും സൈഡ് ഷോൾഡറും നിർമ്മിക്കാമെന്ന് കമ്പനിയുടെ അധികൃതർ ഉറപ്പു നൽകിയിട്ടുണ്ട്. ദേശീയപാത നിർമ്മാണ കമ്പനിയുടെ മാനേജർ കോണ്ടറെഡ്ഡി, ഡെപ്യൂട്ടി മാനേജർമാരായ ഡി എൽ എൻ രാജു, സുനിൽകുമാർ തുടങ്ങിയവരാണ് രാജഗോപാലൻ എം എൽ എക്കൊപ്പം സ്ഥലപരിശോധനയ്ക്കായി എത്തിയത്. News bureau, Cheruvathur.